Assalamu Alaikum. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. കുറച്ചധികം കാര്യങ്ങൾ പറയേണ്ടതിനാൽ ആമുഖമൊന്നും പറയുന്നില്ല. ഓവുലേഷൻ നടക്കുന്നില്ല, എനിക്ക് ഓവുലേഷൻ ഇല്ല എന്ന് പറയുന്ന കുറേ പേർ ഇവിടെ ഉണ്ടല്ലോ. അവർ വീഡിയോ മുഴുവനായി തന്നെ കേൾക്കുക. ഈ ഒരു പ്രശ്നത്തെ അനോവുലേഷൻ എന്നാണ് പറയുക. നിങ്ങൾ ഡോക്ടറുടെ അടുത്ത് പോയാൽ ചിലപ്പോൾ നിങ്ങളോട് പറയും ഫോളിക്കിൾ പൊട്ടിയിട്ടില്ല, അണ്ഡം പൊട്ടിയിട്ടില്ല എന്നൊക്കെ. ഇങ്ങനെ നിങ്ങളുടെ ഓവറികൾ അണ്ഡം പുറത്തേക്ക് റിലീസ് ചെയ്യാൻ കഴിയാതെ വരുമ്പോഴാണ് അതിനെ അനോവുലേഷൻ എന്ന് പറയുന്നത്. അണ്ഡങ്ങൾ പൂർണ്ണമായും ഇല്ലാത്ത ഒരവസ്ഥ അല്ല ഇത്. ഓവറികളിൽ അണ്ഡമുണ്ടാകും, പക്ഷെ അതിന് പുറത്തേക്ക് വരാൻ കഴിയാതെ പോകുന്നു എന്നതാണ് ഇതിലെ പ്രശ്നം. അണ്ഡം പുറത്തു വരാഞ്ഞാൽ പിന്നെ ഗർഭധാരണം നടക്കുകയുമില്ലല്ലോ. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കി അതിനുള്ള പരിഹാരം കൃത്യമായി ചെയ്താൽ ഇൻഷാ അല്ലാഹ് മൂന്ന് മാസം കൊണ്ട് തന്നെ ഈ പ്രശ്നം മാറ്റിയെടുക്കാനും ഗർഭിണിയാവാനും നിങ്ങൾക്ക് കഴിയും. പി സി ഒ ഡി അഥവാ പോളിസിസ്റ്റിക് ഓവറി അനോവുലേഷൻ്റെ ഒരു കാരണമാണ് എന്ന് നമ്മൾ മുമ്പ് വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളത് ഓർമ്മയുണ്ടാകുമെന്ന് കരുതുന്നു. പി സി ഒ ഡി ഇല്ലാത്തവരിലും ഓവുലേഷൻ നടക്കാതെ വരും. ആർത്തവത്തിൻ്റെ ക്രമക്കേടുകൾ അനോവുലേഷൻ്റെ ലക്ഷണമാണ്. ചിലർക്ക് വളരെ കുറഞ്ഞ ആർത്തവ ചക്രമുണ്ടാകും, അതായത് ഇരുപത് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് ദിവസം കൂടുമ്പോൾ, ചിലപ്പോൾ ഇരുപതിൽ താഴെയായി പതിനഞ്ചും പതിനെട്ടും ദിവസങ്ങളൊക്കെ കൂടുമ്പോൾ ആർത്തവമുണ്ടാവുക. ഒരു മാസത്തിൽ തന്നെ രണ്ട് പ്രാവശ്യം മെൻസസ് ആവുക, കുളിച്ച് ശുദ്ധിയായി ഒരാഴ്ച കഴിയുമ്പോഴേക്കും അടുത്ത മെൻസസ് ആയിട്ടുണ്ടാകും. ഇത് അനോവുലേഷൻ്റെ ഒരു കാരണമാണ്. ഇതേപോലെ തന്നെ എക്സസീവായ അല്ലെങ്കിൽ ലൈറ്റായ മെൻസ്ട്രേഷൻ, അതുപോലെ ആർത്തവം ഒട്ടുമില്ലാതിരിക്കുക, ഇതൊക്കെ അനോവുലേഷൻ്റെ ലക്ഷണങ്ങളാണ്. അതുപോലെ cervical mucus ഇല്ലാതിരിക്കുന്നതും ഇതിൻ്റെ ലക്ഷണമാണ്. എന്തുകൊണ്ട് അനോവുലേഷൻ സംഭവിക്കുന്നു? ഒരു കാരണം നിങ്ങളുടെ ശരീരഭാരത്തിലുണ്ടാകുന്ന വ്യത്യാസം, അതായത് അമിതഭാരവും തീരെ ഭാരമില്ലായ്മയും രണ്ടും ഇതിന് കാരണമാണ്. കഠിനമായ ജോലികൾ, കഠിന വ്യായാമങ്ങൾ എന്നിവ അനോവുലേഷന് കാരണമാകും. ലോ എ എം എച്ച് അഥവാ ലോ ഒവേറിയൻ റിസർവ് ഇതിനൊരു കാരണമാണ്. തൈറോയിഡ് ഹോർമോൺ പ്രശ്നമുള്ളവരിൽ അണ്ഡവിസർജനം നടക്കാതെ വരുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് വീഡിയോകളിൽ നമ്മൾ പറഞ്ഞ മാനസിക സംഘർഷങ്ങൾ, അതായത് ടെൻഷൻ, സ്ട്രെസ്, ഇത് കാരണത്താലും ഓവുലേഷൻ നടക്കാതെ വരുന്നു. കഴിഞ്ഞ ആ രണ്ട് വീഡിയോകൾക്ക് താഴെയും നിങ്ങളിൽ പലരും അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ കമന്റിൽ വായിച്ചപ്പോൾ ഏറെ പേർക്കും ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത് കൊണ്ടുള്ള മാനസിക സമ്മർദ്ദങ്ങൾ കൊണ്ടാണോ ഗർഭധാരണം നടക്കാത്തത് എന്ന് തോന്നിപ്പോകുന്നുണ്ട്. ഇവിടെ കുട്ടികളില്ലാത്ത സങ്കടം പറയുന്ന ഏറെ പേരും ഏതെങ്കിലും ഒരു നിലക്കുള്ള മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരാളുടെ കമന്റ് വായിക്കുമ്പോൾ അതാകും വലിയ പ്രശ്നമെന്ന് കരുതുമ്പോൾ മറ്റൊരാളെ കമന്റിൽ അതിനേക്കാൾ വലിയ പ്രശ്നം. ഇങ്ങനെയുള്ള അവസ്ഥകളിൽ ഓവുലേഷനും ഗർഭധാരണവും തന്നെ നടക്കാതെ പോകുന്നു.
പ്രീമേച്ചർ ഒവേറിയൻ ഫെയിലിയർ ആണ് അനോവുലേഷൻ്റെ മറ്റൊരു കാരണം. അതായത് ഓവറികൾക്ക് നേരത്തെ തന്നെ വാർദ്ധക്യം ബാധിക്കുക. നിങ്ങൾക്ക് വയസ്സ് ഇരുപത്തിയഞ്ചാവുമ്പോൾ ഓവറികൾ അൻപത് വയസ്സിൻ്റെ അവസ്ഥയിലെത്തുക. ഇങ്ങനെ ആകുമ്പോൾ അണ്ഡവിസർജനത്തിന് ഓവറികൾക്ക് കഴിയാതെ പോകുന്നു. ഇപ്പോൾ അനോവുലേഷൻ്റെ കാരണവും ലക്ഷണങ്ങളും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി ഈ പ്രശ്നമുണ്ടെന്ന് എങ്ങനെ നമുക്ക് ഉറപ്പുവരുത്താം എന്ന് നോക്കാം. ഒരു വഴി നിങ്ങളെ കഴിഞ്ഞ കാല ആർത്തവങ്ങൾ അത് കൃത്യമാണോ എന്ന് പരിശോധിക്കുക. അതിന് മുകളിൽ പറഞ്ഞതുപോലെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ സ്വാഭാവികമായും അനോവുലേഷൻ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കാം. അതുപോലെ പ്രൊജസ്ട്രോൺ ഹോർമോണിൻ്റെ കുറവാണ് മറ്റൊരു കാരണം. പ്രൊജസ്ട്രോൺ ഹോർമോൺ കുറഞ്ഞാൽ ആർത്തവ ക്രമക്കേടുകൾ ഉണ്ടാകും, അമിതമായ ബ്ലീഡിംഗ് ഉണ്ടാകും. ഗർഭമായാൽ തന്നെ എളുപ്പം അബോർഷൻ സാധ്യതയും പ്രൊജസ്ട്രോൺ കുറവുള്ളവരിൽ ഉണ്ടാകുന്നു. ലൈംഗിക താല്പര്യക്കുറവ്, യോനിയിലെ വരൾച്ചയൊക്കെ ഇതിൻ്റെ കാരണങ്ങളാണ്. റെഗുലറായി ആർത്തവമുള്ളവരിലും ഓവുലേഷൻ നടക്കുന്നില്ല എങ്കിൽ പ്രൊജസ്ട്രോൺ ഹോർമോൺ കുറവുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. പി സി ടി ടെസ്റ്റ് അഥവാ പോസ്റ്റ് കോയിറ്റൽ ടെസ്റ്റ്, അതുവഴിയും അനോവുലേഷൻ മനസ്സിലാക്കാൻ കഴിയും. ഓവുലേഷൻ സമയത്ത് സെർവിക്കൽ മ്യൂക്കസിൻ്റെ സാന്നിധ്യം ഇതിലൂടെ അറിയാം. സാധാരണ നിങ്ങൾ നടത്തുന്ന ഫോളിക്കുലാർ സ്റ്റഡി വഴിയും ഓവുലേഷൻ അറിയാൻ കഴിയും. ഇതിനു വേണ്ടി നടത്തുന്ന അൾട്രാസോണോഗ്രാഫി സ്കാനിംഗ് വഴി തന്നെ നിങ്ങളുടെ യൂട്രസ്, ഓവറികൾ തുടങ്ങിയ പ്രത്യുൽപാദന അവയവങ്ങളെക്കുറിച്ചുള്ള മുഴുവൻ അവസ്ഥയും മനസ്സിലാക്കാൻ സഹായിക്കും. അനോവുലേഷൻ പ്രശ്നം നമുക്ക് ട്രീറ്റ്മെൻറ്റിലൂടെ മാറ്റിയെടുക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. ഞാൻ മുകളിൽ പറഞ്ഞ ലക്ഷണങ്ങൾ ഉണ്ടായാലും അത് വെച്ചോണ്ടിരിക്കരുത്. എത്രയും നേരത്തെ പരിഹാരം കാണേണ്ട വിഷയമാണിത്. വയസ്സ് കൂടുന്നത് പ്രശ്നം സങ്കീർണമാക്കുകയാണ് ചെയ്യുക. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഹോർമോൺ ചികിത്സകൾ വഴി അനോവുലേഷൻ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഗർഭിണിയാവാൻ കഴിയും. ഇനി നമ്മൾ സ്വന്തം നിലക്ക് ചെയ്യേണ്ട ചില കാര്യങ്ങൾ, ചില പരിഹാരങ്ങളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ രണ്ട് മൂന്ന് മാസങ്ങൾ കൊണ്ട് പ്രശ്നം പരിഹരിക്കാനും ഗർഭിണിയാവാനും നിങ്ങൾക്ക് കഴിയും. അഞ്ച് കാര്യങ്ങൾ പ്രധാനമായും നിങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, നിങ്ങളുടെ ശരീരഭാരം അത് കൂടുതലാണ് എങ്കിൽ കുറക്കുക, വളരെ കുറവാണ് എങ്കിൽ കൂട്ടുകയും ചെയ്യുക. കൂടുതലാണോ കുറവാണോ എന്നൊക്കെ നിങ്ങളുടെ ഭാരവും നിങ്ങളുടെ ഉയരവും നോക്കി ബോഡി മാസ് ഇൻഡെക്സ് കണക്കാക്കി ശരീരഭാരം ക്രമപ്പെടുത്തിയെടുക്കണം. രണ്ടാമതായി നിങ്ങളുടെ ഭക്ഷണത്തിൽ നല്ല ശ്രദ്ധ ഉണ്ടാകണം. നമ്മൾ മുൻ വീഡിയോകളിലൊക്കെ പലപ്പോഴായി പറഞ്ഞതുപോലെ തന്നെ പച്ചക്കറികളും പയറുവർഗ്ഗങ്ങൾ, പരിപ്പ് വർഗ്ഗങ്ങൾ, പഴവർഗ്ഗങ്ങൾ ഇതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. തവിട് നീക്കാത്ത അരി, ഗോതമ്പ് എന്നിവ, അതുപോലെ മുളപ്പിച്ച പയറുവർഗ്ഗങ്ങൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ നിറഞ്ഞ ഭക്ഷണങ്ങൾ ഇതൊക്കെ കഴിക്കുക. ചീത്ത കൊഴുപ്പിന് പകരം നല്ല കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അവോക്കാഡോ, ഒലിവ് ഓയിൽ, ശുദ്ധമായ വെളിച്ചെണ്ണ ഇതൊക്കെ നല്ല കൊഴുപ്പാണ്. അതുപോലെ നട്ട്സുകൾ കഴിക്കുക. വാൾനട്ട്സ്, ബദാം, നമ്മുടെ നാട്ടിലെ തേങ്ങ അതും ഒരു നട്ട്സാണ്, കോക്കനട്ട്സ്. അതുപോലെ ചക്കക്കുരു മികച്ച പ്രോട്ടീൻ അടങ്ങിയ ഒരു നട്ട്സാണ്. അതുപോലെ പംകിൻ സീഡ്, എള്ള്, ഫ്ലക്സ് സീഡ്, മക്കാന തുടങ്ങിയ സീഡ്സുകളും ഇതൊക്കെ കഴിക്കുക. മത്തി, അയല പോലെയുള്ള മത്സ്യങ്ങൾ ഇതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ശരീരത്തിൽ ഇരുമ്പ്, കാൽസ്യം, വിവിധ വിറ്റാമിൻ കുറവുകൾ വരാതെ നോക്കണം. ദിവസവും ആവശ്യത്തിന് വെള്ളം കുടിക്കുകയും വേണം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല ഉഷാറാവണം. അത് സമയത്തിന് തന്നെ കഴിക്കാനും ശ്രദ്ധിക്കണം. പത്തും പതിനൊന്നും മണിക്ക് പോയാണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന പണിയുണ്ടെങ്കിൽ അത് നിർത്തി ഏഴ് മണിക്കും എട്ട് മണിക്കും ഇടയിലായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. നാടൻ കോഴിമുട്ട, പയറുവർഗ്ഗങ്ങൾ, പരിപ്പുകൾ, പച്ചക്കറികൾ ഇതൊക്കെ ബ്രേക്ക്ഫാസ്റ്റിൽ ഉൾപ്പെടുത്തണം. മൂന്നാമത്തെ കാര്യം, എപ്പോഴും ആക്റ്റീവ് ആകുക. ചടഞ്ഞുകൂടിയിരിക്കുന്ന സ്വഭാവമുണ്ടാകരുത്. പകല് ഉച്ചഭക്ഷണം കഴിഞ്ഞാൽ പോലും ഒരു പത്തോ ഇരുപതോ മിനിറ്റ് കിടക്കുക എന്നതല്ലാതെ അതിനപ്പുറം പോകരുത്. വ്യായാമം വേണം, മെഡിറ്റേഷൻ വേണം, മനസ്സ് റിലാക്സ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യണം. മൊബൈൽ ഫോണിൽ ഏറെ നേരം ഇരിക്കുന്നതിന് പകരം പുസ്തകങ്ങൾ വായിക്കുക, പൂന്തോട്ടമുണ്ടാക്കുക, നിങ്ങളുടെ കൂട്ടുകാരുമായി സംസാരിക്കുക, കുടുംബ ബന്ധങ്ങൾ പുലർത്തുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുക. എല്ലാ ദിവസവും ഭർത്താവുമായി സംസാരിക്കുക. വീട്ടിലേക്ക് അരി വേണം, മുളക് വേണം എന്ന സംസാരമല്ല, ഭാര്യയും ഭർത്താവും തമ്മിലുണ്ടൊരു സംസാരം. കാമുകി കാമുകന്മാരായി, കൂട്ടുകാരായി, ഇണയും തുണയുമായി, അങ്ങനെ മനസ്സിനെ എപ്പോഴും എനർജറ്റിക്കായി നിലനിർത്തുക. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ പരസ്പരം മസാജ് ചെയ്യുക. ടെൻഷൻ വരുന്ന വഴികൾ പൂർണ്ണമായും ഒഴിവാക്കുക. ടെൻഷൻ ഉണ്ടായാലുള്ള പ്രശ്നം കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ നമ്മൾ പറഞ്ഞല്ലോ. നാലാമത്തെ കാര്യം, നിങ്ങളിലെ ഹോർമോൺ ബാലൻസ് നിലനിർത്തുക. അത് ഓവുലേഷൻ ശരിയാക്കും. സീഡ് സൈക്ലിംഗ് ചെയ്യാം. ഏത് ഹോർമോൺ പ്രശ്നമാണോ നിങ്ങൾക്കുള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു ഭക്ഷണ രീതി സ്വീകരിച്ചാൽ തന്നെ എളുപ്പം ഈ പ്രശ്നത്തെ ഓവർകം ചെയ്യാൻ കഴിയും. P C O D, thyroid, prolactin തുടങ്ങി ഹോർമോൺ ഇംബാലൻസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എന്താണോ ഉള്ളത് അത് പരിഹരിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. ഹോർമോൺ തെറാപ്പി ആവശ്യമെങ്കിൽ ഡോക്ടറെയും കാണുക. അത് കൺട്രോൾ ആവുന്നതോടെ ഓവുലേഷനും ശരിയാകുന്നു. അഞ്ചാമത്തെ കാര്യം, കൃത്യമായി ഉറങ്ങണം. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളിൽ അധിക പേരും ശ്രദ്ധിക്കാതെ പോകുന്നത് ഈ ഒരു കാര്യമാണ്. രാത്രി പത്ത് മണിയാവുമ്പോഴേക്കും ഉറങ്ങുവാൻ ശ്രദ്ധിക്കുക. അതേപോലെ നീണ്ട ഉറക്കവും പകലുറക്കവും പാടില്ല. ഉച്ചമയക്കമാവാം, പത്തോ ഇരുപതോ മിനിറ്റ്, പിന്നെ ആക്റ്റീവ് ആകണം. അതുപോലെ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് അരമണിക്കൂർ മുന്നെയെങ്കിലും ഫോണ്, ടി വി പോലെയുള്ളത് കാണുന്നത് സ്റ്റോപ്പ് ചെയ്യും. ഫോണിൽ നിന്നും നമ്മുടെ കണ്ണിലൂടെ തലച്ചോറിലെത്തുന്ന പ്രകാശം നിന്നെങ്കിൽ മാത്രമേ രാത്രിയായ വിവരം തലച്ചോറ് അറിയുകയുള്ളൂ. ഫോണും നോക്കി രാത്രി ഏറെ ഇരുന്നാൽ തലച്ചോറിലെ എൻഡോക്രൈൻ സിസ്റ്റം തകരാറാവും. സ്വാഭാവിക ഹോർമോൺ പ്രവർത്തനങ്ങളെല്ലാം താളം തെറ്റും. അത് ഹോർമോൺ അസന്തുലിതാവസ്ഥയും പ്രത്യുൽപാദന ശേഷി കുറവുമുണ്ടാകും. മുകളിൽ പറഞ്ഞ പ്രശ്നങ്ങൾ ഒന്നുമില്ലാത്തവരിലും ഓവുലേഷൻ നടക്കാത്തവരുണ്ടാകാം. അതിനുള്ള പരിഹാരങ്ങൾ മുമ്പ് നമ്മൾ വീഡിയോകളിൽ പറഞ്ഞതുകൊണ്ട് വീണ്ടും അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ഇൻഷാ അള്ളാ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ട് നല്ല ഒരു ലൈഫ് സ്റ്റൈലും നിങ്ങളുടെ പങ്കാളിയുമൊത്ത് സന്തോഷകരമായൊരു ദാമ്പത്യ ജീവിതവും ഉണ്ടാക്കിയെടുക്കുക. ടെൻഷനും നിരാശയും പൂർണ്ണമായും ഒഴിവാക്കുക.
അങ്ങനെ ഒരു ലൈഫ് ഉണ്ടാകുമ്പോൾ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ ഗർഭധാരണത്തിന് തടസ്സമാകുന്ന ഇത്തരമുള്ള എല്ലാ പ്രശ്നങ്ങളും ഓരോന്നോരോന്നായി മാറി താമസിയാതെ തന്നെ നിങ്ങൾക്ക് ഗർഭധാരണത്തിനും കഴിയും. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.